അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്ക് മക്കൾക്ക് സുഖമാണ്. ഞാൻ മക്കളപ്പുറത്ത് നിന്ന് കളിക്കുന്നു, ഞാനിതാ അവിടെ ഇരിക്കുന്നു. പിന്നെ ഇന്നലെ ഞാനൊരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നല്ല കമൻറ്റും ബാഡ് കമൻറ്റും വന്നിട്ടുണ്ട്. അത് സ്വാഭാവികം. ഒരു വീഡിയോ ഇടുമ്പോൾ നിങ്ങളാണ് തീരുമാനിക്കുന്നത് ഇതിനകത്ത് എന്ത് കമൻറ്റ് ഇടണം. ഞാൻ ഇത്രയും കാലം ഞാൻ ക്ഷമിച്ച്, ഈ 3-3.5 മാസക്കാലം കൊണ്ട് ഞാൻ ക്ഷമിക്കുന്നുണ്ട്. എനിക്ക് എന്തെങ്കിലും കിട്ടിയാൽ അവൾക്കാണ് പ്രശ്നം. പിന്നെ ആരാണ് ആരാണെന്ന്, കാരണം റീച്ചിന് വേണ്ടിയിട്ട് തുടങ്ങുന്നതാണ് ഇതൊക്കെ. കണ്ടന്റ് ഇല്ല. ഞാനൊരൊറ്റ കാര്യമുള്ളൂ, നിനക്ക് റീച്ചിന് വേണ്ടിയിട്ടാണ് നീ മസ്റൂറ ഫാത്തിമ എന്ന് പറയണ എന്നെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് റീച്ച് അതൊന്നും അല്ല. ഞാൻ പറഞ്ഞുതരാം, നിനക്ക് നല്ല കണ്ടന്റ് നിന്നെ ഭർത്താവിനെ കാണിച്ചാൽ മതി. കാരണം ഇത്രയും പറഞ്ഞിട്ട് ആ മനുഷ്യൻ അവിടെ ഇരുന്ന് കേട്ടിട്ട് നിൻ്റെ അടുത്ത് പ്രതികരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭർത്താവ് ഇല്ലാത്തതും നിനക്കുള്ളതും തുല്യതയാണ്. നീ എൻ്റെ വീഡിയോസ് മാത്രം, ഞാൻ നിൻ്റെ അടുത്ത് പറയണേ, എൻ്റെ നെറ്റ് എൻ്റെ ഫോൺ നീ കാണേണ്ട കാര്യമില്ല. നിന്നെ റീച്ച് ആവാനായിട്ട് 45,000 K ആൾക്കാരുള്ള എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ നല്ല സബ്സ്ക്രൈബേഴ്സ് 5000 K നിൻ്റെ ദുഷിപ്പും കൊണ്ട് നടന്നാൽ എങ്ങും എത്തൂല മോളെ. ആദ്യമേ നീ ഒരു കാര്യം ചെയ്യ്, നീ വീട്ടു ജോലിക്ക് പോണതല്ലേ, പലരുമായിട്ട് കൈകാര്യം ചെയ്യുന്നെന്നല്ലേ നീ പറയുന്നത്. അപ്പം നീ അങ്ങനെ വരുമാനം കണ്ടെത്ത്. പിന്നെ നീ യൂട്യൂബിൽ വന്നിട്ട് എന്നെ വിറ്റ് നീ കാശ് ഉണ്ടാക്കുന്നതിന്, പിന്നെ നിൻ്റെ ഫാമിലിന്നോ നിൻ്റെ ഭർത്താവിൻ്റെ ഫാമിലിന്നോ അല്ല ഞാൻ വിവാഹം കഴിച്ചേക്കണത്. നീ എൻ്റെ നാത്തൂനും അല്ല നിനക്ക് പൊള്ളാൻ. നിൻ്റെ നാത്തൂനെ കുറിച്ചിട്ടൊക്കെ നീ മുൻ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ളതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, നിൻ്റെ ഈ കുട്ടീൻ്റെ കാര്യമൊക്കെ. അപ്പം എല്ലാവർക്കും ഉണ്ടടേ. അപ്പം നീ അന്ന് ചെയ്തപ്പോൾ നിനക്ക് റീച്ചില്ല. മസ്റൂറായി പിടിച്ചപ്പോൾ 2K 3K ഒക്കെ കിട്ടുന്നുണ്ട്. ഞാൻ ചോദിക്കുകയാണ്, നിൻ്റെ ഈ ഇത്രയും നീ എല്ലാവരെയും തടീരെയും വെടീരെയൊക്കെ കാര്യം പറയല, നിൻ്റെ ഈ ഇത്രയും തടി വെച്ചിട്ട് നിനക്ക് വേറെ എന്തെങ്കിലും പണിക്ക് വെക്കൂടെ? നീ എൻ്റെ മക്കളെ 4 6 വയസ്സുള്ള മക്കളെ തലച്ചോറിലൊന്നും കുത്തിവെക്കേണ്ട കാര്യമില്ല. ഉമ്മമാരുടെ ആ മക്കൾക്ക് പ്രത്യേക ഒരു അട്രാക്ഷനാണ്. നിൻ്റെ മക്കളെ നീ സൂക്ഷിയിര്, എൻ്റെ മക്കളെ എനിക്ക് സൂക്ഷിക്കാൻ അറിയാം. അല്ലെങ്കിൽ അള്ള അവർക്ക് ജനിക്കുന്നോട്ടെ എഴുതിയിട്ടാണ് വിടുന്നത്. നീ ഇപ്പം എന്തെങ്കിലും പറഞ്ഞിട്ട് നീ വന്നിട്ടുണ്ട്. എടി, ഞാനേ സമൂഹത്തിൽ ഒരു സോഷ്യൽ ഒരു മെസ്സേജും കൊടുക്കുകയല്ല, എൻ്റെ സുഖവും ദുഃഖവുമാണ് ഞാൻ പറയണത്. ഇത്രയും നാൾ ഞാൻ പ്രതികരിക്കാതിരുന്നത് എന്തെന്നറിയാമോ? എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ കുറേ പേര് പറഞ്ഞു. ഇപ്പം ഇന്നലെ തൊട്ട് ഫോൺ കോൾ വിളിച്ചിട്ട് പറഞ്ഞു, നീ തിരിച്ച് പറ നെജിയെ, നിനക്കില്ലേ ഒരു മനസ്സ്, നിൻ്റെ മക്കളും വളർന്നു വരെയല്ലേ. എൻ്റെ കൂട്ടുകാരികളും എൻ്റെ വീട്ടുകാരും എൻ്റെ ഉമ്മയൊക്കെ ഈ വീഡിയോസ് കാണുന്നുണ്ട്. നീ എൻ്റെ വാപ്പായെ പറഞ്ഞു, ബാക്കി കാര്യമെല്ലാം പറഞ്ഞു, നിനക്ക് എന്ത് യോഗ്യതയാണ് ഇരിക്കുന്നത്? നീ വിചാരിക്കുന്ന കണക്കേ ഒരു പെണ്ണല്ല ഞാൻ. പിന്നെ സെഫീന ബീവി ഇത്ത എൻ്റെ വീട്ടിൽ വന്ന്, അവർ നല്ല എങ്ങനത്തെ സ്ത്രീയാണ് നിങ്ങൾക്കറിയാലോ, അവർ പ്രതികരിക്കുന്ന ഒരു സ്ത്രീയാണ്. അവർ വന്നിട്ട് എന്നെക്കുറിച്ചിട്ട് വീഡിയോ ചെയ്യാത്ത എന്താ? നീ ആലോചിച്ച് നോക്കണം എൻ്റെ അവസ്ഥ. ഈ 10 മിനിറ്റല്ല എൻ്റെ ലൈഫ്. നീ 25 മിനിറ്റ് എന്നെ വായി തോരാതെ സംസാരിക്കുന്നെങ്കിൽ നിനക്കൊരു മറുപടി എനിക്ക് തരണമെങ്കിൽ ഒരു 10 മിനിറ്റ് മതി.
നിന്റെ ഭർത്താവ് പുറത്തോട്ടൊന്നും പോകുന്ന ഒരാളല്ലേ? തല കുമ്പിട്ടാണ് അയാൾ ഇരിക്കുന്ന വീട്ടിനകത്ത്. ഞാൻ അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കണം. പിന്നെ നിന്റെ വീട് എനിക്കൊന്നും പറയേണ്ട കാര്യമില്ല, എനിക്ക് നിന്നെ പേഴ്സണലി അറിയില്ല. നീ ഇപ്പം എൻ്റെ വീഡിയോയ്ക്ക് തിരിച്ച് ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിട്ട് പൊട്ട എടി, നീ തെളിവ് കാണീര്. ഞാൻ എപ്പോഴും പറയണേ, നീ തെളിവ് കാണീര്. പിന്നെ എൻ്റെ ബാങ്ക് ബാലൻസ് അത് എൻ്റെ സ്വന്തമാണ്. നിന്റെ ബാങ്ക് ബാലൻസോ നിന്റെ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നീ അവിടെ വെച്ച് എന്തരാ ചെയ്യ്. നിനക്കിവിടെ ആരെങ്കിലും ചോദിക്കണ നിനക്ക് എത്ര ബാങ്ക് ബാലൻസ് ഉണ്ടെന്ന്? പിന്നെ ഇന്നലെ ഒരാൾ കമൻറ്റ് ചോദിക്കുന്നുണ്ട് നിന്റെ ബാങ്ക് ബാലൻസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. പിന്നെ എപ്പം അങ്ങ് സ്റ്റേറ്റ്മെൻറ്റ് തരാം ഞാൻ. പിന്നില്ലേ നിങ്ങൾ പറഞ്ഞ് എനിക്ക് ആ സ്വർണം തന്നെ ബാക്കി കാര്യമൊക്കെ ഇല്ലേ, അത് 3-3.5 വർഷം കൊണ്ട് നമ്മളെ സഹായിക്കുന്ന ആൾക്കാരാണ്. അവരൊരുപാട് പേര് അൽഹംദുലില്ലാ ഒരുപാട് എന്നെ സഹായിച്ചിട്ടുണ്ട്. അവർക്ക് നമ്മുടെ ഈ സഹായത്തിൽ അവരെ അതായത് അവരെ ബിസിനസ്സിൽ നല്ല ഉയർച്ചയെന്നാണ് ഐക്കമാർ രണ്ടുപേരും പറയണത്. നല്ല ഉയർച്ചയാണ് നിങ്ങൾക്ക് തന്നതിന് ശേഷം തൊട്ട് നമുക്ക് ബർക്കത്താണ്. ഇൻഷാ അല്ലാ നീ വിഷമിക്കണ്ട. ഇന്നലെയും വിളിച്ചിട്ട് പറഞ്ഞു നീ വിഷമിക്കണ്ട. അവർ നിങ്ങൾ പറയുമ്പോൾ പബ്ലിക്കിൽ വരാനേ നിങ്ങളെ വീട്ടിൽ ചോറ് തിന്നണ ആൾക്കാരല്ല അവർ. അവരൊക്കെ ലോകത്ത് അറിഞ്ഞ് എത്ര കുടുംബങ്ങളെയും എത്ര കുട്ടികളെയും പഠിപ്പിക്കുന്ന വ്യക്തികളാണെന്നറിയാമോ? സ്പോൺസർഷിപ്പുള്ള ആൾക്കാരാണെന്നറിയാമോ? ആലിമ് ഹാഫിള് നിങ്ങളൊക്കെ ആക്കി നിൽക്കുന്നത്. എൻ്റെ അടുത്തും പറഞ്ഞ് നിൻ്റെ ഒരു കുട്ടീനെ ഞാൻ ഹാഫിളാക്കി നീ പഠിപ്പിക്ക്. അപ്പം ഞാൻ പറഞ്ഞു ഇൻഷാ അല്ലാ മക്കൾ വളരട്ടെ, അവരാഗ്രഹം കൂടെ കുറച്ച് എത്തട്ടെ എന്നാണ് പറഞ്ഞത്. അല്ലാതെ എൻ്റെ മക്കൾ എൻ്റെ കണ്ണീര് കണ്ട എൻ്റെ മക്കൾ ഉറപ്പായും നിങ്ങളടുത്ത് പ്രതികരിക്കും. എൻ്റെ 4ഉം 6ഉം വയസ്സുള്ള മക്കളാണ്. അല്ലെങ്കിൽ എൻ്റെ പൊന്നോന് മുത്തൂന് ഇങ്ങനെ ആണെങ്കിലും ഞാൻ കരയണ കണ്ട എൻ്റെ പിറത്തൂടെ ഇളയും കാലെടുത്തിടുമ്പം പറയും എൻ്റെ ഉമ്മച്ചി മരിച്ചു പോവുകയേ, എൻ്റെ ഉമ്മച്ചി മരിച്ചു പോവുകയെന്ന്. വളരട്ടെ അവള്, അവർ രണ്ടുപേരും. പിന്നെ എൻ്റെ മസ്രുമോളെ തലയിൽ ഞാൻ വിഷം കുത്തി വെക്കുകയാണെന്ന് പറയണമെങ്കിൽ കേൾക്കാൻ കൊള്ളാം. മുത്തുമോനെ, നിനക്ക് ഇത്രയും മക്കളെ പ്രസവിച്ച് ഇത്രയും വളർത്തിയിട്ട് നിനക്ക് ഒന്നും മനസ്സിലാവണില്ലേ? നിന്നെക്കാട്ടി തലമൂത്ത മക്കളെ നിൻ്റെ കയ്യിലുണ്ടല്ലോ, പെമ്മക്കള്. നീ വളർത്ത്, അൽഹംദുലില്ലാ, ആ മക്കളെയൊക്കെ ഹൈറായ രൂപത്തിൽ വളർത്തി നല്ല മക്കളാവട്ടെ, അൽഹംദുലില്ലാ. നീ അന്യോൻ്റെ കണ്ടന്റ് എടുത്തിട്ട് ചെയ്യാതെ പെണ്ണെ, നിന്റെ കണ്ടന്റ് എടുത്തിട്ട് ചെയ്യുവണ്ണേ. ഇതേ എനിക്ക് പറയാനുള്ളൂ. നിനക്ക് ഈവത്ത് പറയാനും പരദൂഷണം പറയാനും നീ പറയുന്ന ചില കാര്യങ്ങളെ ഞാൻ സംസാരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലേ നിന്റെ മനസ്സിന് അനുവദിക്കൂല. കാരണം നീ പറഞ്ഞ എല്ലാ പൊട്ടത്തരം എനിക്ക് അംഗീകരിക്കാൻ പറ്റൂല. പക്ഷെ ഈ റമദാനിക്ക് എനിക്ക് ഉപ്പയ്ക്ക് വയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഒന്നിലോട്ട് ഒന്നിനും ഒരു അട്രാക്ഷൻ കൊടുക്കാത്തത്. കാരണം പെമ്മക്കൊക്കെ ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ ഉപ്പമാരിലോട്ടാണ്. എൻ്റെ എല്ലാ ദുഃഖം വന്നപ്പോഴും എൻ്റെ വാപ്പ മാത്രമേ ഉള്ളായിരുന്നു. എൻ്റെ വാപ്പാക്കന്ന് ചുള്ളിക്കെട്ടി കോതിപ്പറക്കായിരുന്നു. എനിക്ക് അൽഹംദുലില്ലാ വീടായി. ഇന്നലെ അതാണ് പറഞ്ഞത്, താത്തയും അച്ഛയും വന്നപ്പോൾ പറയാം നിനക്ക് അൽഹംദുലില്ലാ വീടായി. അതാണ് അൽഹംദുലില്ലാ. നമുക്ക് കയറി കിടക്കാൻ സ്വന്തം എന്ന് പറയാൻ ഒരു വീട്, അതുപോലും ഇല്ലാത്ത എത്ര മനുഷ്യരുണ്ടെന്നറിയാമോ? ഒന്നാം തീയതി ആകുമ്പോൾ കൽബിൽ ഇത് പൊട്ടും, പടച്ചോനെ എങ്ങനെ വാടക കൊടുക്കും? അപ്പോഴും ആ ഇക്കാമാർ രണ്ടുപേരുമാണ് വാടക കൊടുത്ത് ഇത്രയും നാളും കുറേ കൊടുത്തത്. പിന്നെ മക്കൾക്ക് മോക്ക് ഈ മൂക്കടക്ക അടിനോടിൻ്റെ പ്രശ്നം. ആ ഇക്കാമാർ പാതിരാത്രിക്ക് ഞാൻ മെസ്സേജ് അയച്ച് കരഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇക്ക ഇതേപോലെ പൈസ ഇല്ല, അപ്പോൾ തന്നെ 1000 രൂപ 500 രൂപ മക്കൾക്ക് കിട്ടിയരും.
കാരണം എന്തെന്നറിയാമോ, ഈ മക്കൾ ബറക്കത്താണ്. അവർ പറയണ എന്താണ്, അള്ളാൻ്റെ മക്കളാണ്, നമ്മളെ കൈകളിൽ അള്ള ഏൽപ്പിച്ചെന്നേ ഉള്ളൂ, നീ വളർത്തിക്കോ, അൽഹംദുലില്ലാ, നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഒരു വിഹിതം നിനക്ക് നമ്മൾ തരും എന്നാണ് പറയണത്. സ്കൂൾ ഉറപ്പൊക്കെ ആകുമ്പോഴത്തേക്ക് ഇൻഷാ അള്ളാ എന്നാണ് പറഞ്ഞേക്കുന്നത്. ഒരു പരിധിയുണ്ട് എല്ലാത്തിനും. നീ പറഞ്ഞോ, നീ കണ്ടന്റ് ഇട്ട് ഒന്നും രണ്ടും ദിവസമൊക്കെ നീ ചെയ്തോ, നീ നിരന്തരം ഈ ടോർച്ചറിങ് നീ ഒന്ന് ഒഴിവാക്കണം. ഞാനൊരു പെണ്ണാണ് നിന്നെ പോലെ, എനിക്കുണ്ടൊരു മനസ്സ്, എനിക്കുണ്ട് ബാക്കി കാര്യമല്ല. ഞാൻ ജോലി നോക്കാഞ്ഞിരിക്കണല്ല, ഒരു ജോലി പറഞ്ഞിട്ടുണ്ട് അൽഹംദുലില്ലാ റാത്ത. പിന്നെ എനിക്ക് കല്യാണം അതെന്തായാലും നീ ഒപ്പിച്ച് തരണ്ട. ഇന്നേക്കിന്ന് പറഞ്ഞാൽ കല്യാണാലോചന ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു കല്ലമ്പലത്ത് നിന്ന്. അപ്പോഴ് അതൊന്നും നമുക്ക് ഇപ്പോഴും നോക്കുന്നൊരു സ്റ്റേജല്ല. എൻ്റെ ഉമ്മേൻ്റെ അടുത്താണ് വിളിച്ച് സംസാരിച്ചത്. പരസ്യമായിട്ട് ചോദിച്ചിട്ടുണ്ട് നിങ്ങളെ മോളെ കെട്ടിച്ച് തരുമെന്ന്. അതൊക്കെ എൻ്റെ വിധിയാണ്. എനിക്ക് മൂത്തത് 10 വയസ്സായ മകളാണ്. അപ്പം നിങ്ങൾ ഒരു കാര്യം ആലോചിച്ച് നോക്കിക്കോണം, ജനം എല്ലാം ഒരുപോലെ അല്ല. പിന്നെ നിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ള, നീ തെളിവോടുകൂടി വന്ന് പബ്ലിക്കിൽ പറഞ്ഞോടി. ഞാൻ ഇപ്പോഴും നിൻ്റെ അടുത്ത് പറയാണ്, നീ എന്നെ ഇത്രത്തോളം തരം താഴ്ത്തി ഒരു കൊള്ളരുതാത്തോളാക്കി സമൂഹത്തിൽ ഇത്രത്തോളം ഇട്ടിട്ട് ഞാൻ ഇത്രയും പറഞ്ഞില്ലെങ്കിലേ എൻ്റെ മനസാക്ഷിക്ക് അനുവദിക്കൂല. ഞാൻ 6 മക്കളെ പ്രസവിച്ച് ഒരു എക്സ്പീരിയൻസ് ഒന്നുമില്ല, എന്നാലും 4 മക്കളെ പ്രസവിച്ച് 3 മക്കളെ വളർത്തിയ അനുഭവം വെച്ചിട്ട് ഞാൻ പറയാണ്, എനിക്ക് ഒന്നിൻ്റെയും പേരിൽ അഹങ്കരിക്കേണ്ട. ഞാൻ ഇവിടെ നിന്ന് ഒന്നും കൊണ്ടുപോവേയില്ല. എൻ്റെ മക്കൾ എൻ്റെ കൈകളിൽ നന്നായിട്ട് ഇരിക്കണം. എല്ലാ ആഡംബരവും കാണിച്ചിട്ടല്ല മക്കളെ വളർത്തുന്നത്. നിനക്ക് ഞാൻ എന്തെങ്കിലും എനിക്ക് ആരെങ്കിലും തരണത് കേട്ടാ നിനക്ക് അപ്പോഴും കണക്ക്. എനിക്ക് റമദാനിക്ക് കിട്ടിയ കാര്യങ്ങൾ നിൻ്റെ അടുത്ത് പറയാത്തതുകൊണ്ടാണോ നിനക്ക് ഇപ്പം കുരു പൊട്ടിയത്? അറിഞ്ഞൂടാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. കാരണം എനിക്ക് വയ്യ. കേൾക്കുന്നവർക്കും ചോദിക്കുന്നുണ്ട് കമൻറ്റിലൂടെ, എന്താടി നിന്നെ കുറിച്ചിട്ട് പറഞ്ഞ. പിന്നെ വേറൊരുത്തി ഇറങ്ങിയിട്ടുണ്ട്, പെണ്ണ്, ചെറിയ പെണ്ണാണെങ്കിൽ 50 വയസ്സെൻ്റെ അണ്ണാക്കും കൊണ്ട് ഹാ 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 എന്നാന്ന് പറഞ്ഞോണ്ടെന്ന്. എനിക്കിതൊക്കെ കേൾക്കാൻ വേണ്ടല്ലേ? നീ അവിടെ കിടന്ന് കൊരക്കേയുള്ളൂ, നിനക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന നീ ചെയ്യും. പിന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പെറ്റീഷൻ കൊടുത്തതിൻ്റെ കാര്യം എന്തായി എന്ന് ചോദിച്ച് അത് അവരെ വിളിച്ചിട്ട് രണ്ടുപേരെ നമ്പറുണ്ടെന്ന് അവരെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട് പോലീസ്. പിന്നെ എൻ്റെ സഹോദരൻ വിളിക്കേണ്ട കാര്യമില്ല. ഞാൻ നേരിട്ട് തന്നെയാണ് റമദാനിക്ക് പോയിട്ട് കൊടുത്തത്. കാരണം കൊടുക്കാതിരിക്കാൻ പറ്റൂല. അവരെനിക്ക് 500 രൂപ തന്നിട്ടുണ്ടെങ്കിൽ അവരെ ഫോൺ റെക്കോർഡ് എൻ്റെ കയ്യിൽ കിടപ്പുണ്ട്. കാരണം അവർ ഞാനും തമ്മിലുള്ളതാണ്. കാരണം ഇവളെ പൊട്ടത്തരം കേട്ടിട്ട് അതെടുത്ത് പബ്ലിക്കിലിടാൻ എൻ്റെ തലയിൽ വണ്ടി ഓടുന്നില്ല. ഇവക്ക് കണ്ടന്റ് എൻ്റെ വീഡിയോയാണ് കണ്ടന്റ്. എല്ലാവരും തുടങ്ങുന്ന യൂട്യൂബ് വരുമാനത്തിന് വേണ്ടി തന്നെയാണ്. നീ മൊത്തം തിന്നുന്നത് എന്നെ കുറിച്ചിട്ടാണ്. അതുകൊണ്ട് നിൻ്റെ അടുത്ത് ഞാൻ ഒരൊറ്റ കാര്യമേ പറയണുള്ളൂ, നിൻ്റെ കുടുംബത്തിൽ നിന്ന് കല്യാണാലോചന വേണ്ട. എനിക്കൊരു കല്യാണാലോചന വന്ന് അല്ലെങ്കിൽ നല്ല പോലെ ഒരു കല്യാണം വന്നാൽ അത് അപ്പോഴല്ലേ വീട്ടുകാരെല്ലാവരും ഉണ്ട്. എന്തായാലും ഇനി പൊട്ടക്കാൻ. പിന്നെ ഞാൻ ഇത് ഇപ്പോഴും പറയുന്നുണ്ട്, ലാസ്റ്റും പറയണ സെൻറ്റൻസാണ്, എനിക്ക് ഭർത്താവ് ഇല്ലാത്തതും നിനക്കുള്ളതും തുല്യതയാണ്. അങ്ങനെ ഒരു നട്ടലുള്ള ഒരാളായിരുന്നു എങ്കിൽ നിന്നെ ഒരറ്റ ആട്ടിക്കെടുത്ത് അങ്ങ് അപ്പുറത്ത് കിട്ടേനെ. സത്യമുള്ള കാര്യമാണ് പറയണത്. ഞാനും ആണിൻ്റെ കൂടെ ജീവിച്ചു. പക്ഷേ എൻ്റെ നിർഭാഗ്യവശാൽ എനിക്കിപ്പം നിങ്ങൾ കുറ്റം പറഞ്ഞാലും ശരി തന്നെ, എനിക്ക് എൻ്റെ ജീവിതം പോയി.
പോയി. എന്നാലും ഞാൻ ഈ മക്കളെ മൂന്നുപേരെയും വളർത്തുന്നുണ്ട്. ആരെയും മുമ്പ് കൊണ്ടിട്ട് കൊടുത്തില്ല. നീ നോക്കടാ നിന്റെ ചിലവ് വേണോടാ ഒന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്റെ അത് മേടിച്ചത് പോലും തരാൻ അവരെ കൊണ്ട് പറ്റുന്നില്ല. അവർ ജീവിച്ചോട്ടെ, അവർ സന്തോഷമായിട്ട് ജീവിച്ചോട്ടെ. മക്കൾക്ക് മക്കളെ ഒരു ഉപ്പാന്റെ ഒരു കാര്യം പോലും മക്കളിപ്പോൾ ചോദിക്കില്ല. മിച്ചുമോ ഇടയ്ക്ക് വാപ്പച്ചിയുടെ വീഡിയോ കാണണമെന്ന് പറയും, ഞാനെടുത്ത് കാണിച്ചു കൊടുക്കും, ഇല്ലയെന്ന് പറയുന്നില്ല. അതുകൊണ്ട് നിന്റെ അടുത്ത് ഞാൻ ഒരൊറ്റ കാര്യമേ പറയുന്നുള്ളൂ, നീ സകല എവിഡൻസോട് കൂടി വീഡിയോ ഇടും. പിന്നെ നിന്നെ തിരക്കി വരേണ്ട കാര്യം എനിക്കില്ല. കാരണം കുരയ്ക്കുന്ന ആൾക്കാരെ ബേക്കിൽ നിന്ന് എനിക്ക് നടക്കേണ്ട കാര്യമില്ല. ഇന്നത്തോടുകൂടി എന്റെ ഈ ഒരു നീ ഇനി എന്നെ കൊള്ളുന്ന രീതിയിലാണ് വരണമെങ്കിൽ അതിന്റേതായ കാര്യങ്ങൾ ഞാൻ നോക്കും. പിന്നെ നിനക്ക് ഞാൻ ചാനൽ നിർത്തണമെന്നുണ്ടെങ്കിൽ നീയല്ല എനിക്ക് വരുമാനം തരുന്നത്, യൂട്യൂബാണ് വരുമാനം തരുന്നത്. നിന്റെ കുടുംബത്തിൽ നിന്നോ നിന്റെ ആൾക്കാരേന്നോ ഒന്നും ഞാൻ മേടിച്ചിട്ടില്ല. നീ അവിടെ കിടന്ന് പ്രസംഗിക്കാൻ കഥാപ്രസംഗം 25 മിനിറ്റുള്ള വീഡിയോസൊക്കെ ഇട്ട് അതൊക്കെ കേൾക്കാൻ പൊട്ടന്മാർ വന്നിരിക്കണം നിന്റെ വീഡിയോ. നീ നോക്കടി, എന്റെ വീഡിയോയും നിന്റെ വീഡിയോയും തമ്മിൽ താരതമ്യം ചെയ്ത് നീ ഇനി നീ സംസാരിച്ചാൽ ഇവിടെ പിന്നെ ഒരു കാര്യമുണ്ട്, കൊലപാതകിക്ക് നിയമമില്ല. പിന്നെ ഈ ഇവിടെ കിടന്ന് എവളെ അലക്കണ എവളടുത്ത് എന്തേര് പറയാനാണ്? പോലീസിനെയും കൂടെ അടിച്ചവള് മറിച്ച് കളയും, ഇത്രയേ ഉള്ളൂ. അത്രയ്ക്ക് സഹി കെട്ടിട്ടാണ് പറയണത്. എന്റെ ഉമ്മയൊക്കെ കണ്ടിട്ട് സങ്കടം കൊണ്ടിട്ട് പെറ്റ വയറിനെ അറിയത്തുള്ളടി എന്റെ വേദന. എന്റെ മാപ്പിളയെന്ന് പറയണ അദ്ദേഹത്തിനെ കുറ്റം പറയാൻ പറ്റൂല. അദ്ദേഹം ഇതൊന്നും കാണുന്നില്ലേ എന്തോ? അതേ അങ്ങേര് ഊമയായിട്ട് ഇരിക്കുകയാണ്, ചെവി പഞ്ഞിയും വെച്ചിരിക്കുകയാണ്. അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കണേ. നീ ഒരു കാര്യം ചെയ്യട്ടാ, അദ്ദേഹത്തിനെ ഒന്ന് സോഷ്യലിൽ കൊണ്ടുവന്നൊന്ന് സംസാരിപ്പിക്ക്. നിന്റെ മാപ്പിള എങ്ങനത്തെ ഒരാളാണെന്ന് നമുക്ക് അറിയണമല്ല. അതേ നീ കാരണമാണ് ഞരമ്പിന്റെ ഇതൊക്കെ പോയത്. പ്രതികരിക്കാതിരിക്കാനൊന്നും പറ്റില്ല. നിന്നെ പറഞ്ഞപ്പോൾ നിനക്ക് പൊള്ളിയടി, അതേപോലെ എന്നെ പറഞ്ഞാലും എനിക്ക് പൊള്ളും കേട്ടാ. പാവപ്പെട്ട ഉമ്മ, പാവപ്പെട്ടല്ലടി, നിന്നെക്കാട്ടി അൽഹംദുലില്ലാ റാത്താനടി ഇന്ന് ഞാൻ. അൽഹംദുലില്ലാ, അതിന് ഞാൻ റബ്ബിനെ സ്തുതിക്കുന്നുണ്ടടി. നിനക്കൊരു അൽഹംദുലില്ലാ എന്നൊരു വാക്ക് നിന്നെ കൊണ്ട് പറയാൻ പറ്റുമോ? ഈപത്ത് പറയാനല്ലേ ആ നേരത്ത് പറ്റുള്ളൂ. നിന്റെ അയൽവാസികളടുത്ത് നിന്നെ വീഡിയോ ചെയ്യിപ്പിച്ച് നീ ഒരു അഭിപ്രായം പറയിപ്പിച്ചാണ് എന്റെ അവൾ അട്ടിപ്പുള്ളിയാണ് എന്ന്. അല്ലെങ്കിൽ ചിലപ്പോൾ നീ അവരെയും കൂടെ റെസ്ലിങ്ങിനെ കാണാൻ പോകും, ഫസ്റ്റ് കിട്ടും റാങ്ക് ഉറപ്പ്. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.